ഞങ്ങളുടെ സഹോദരിമാരുടെ ഭർത്താക്കന്മാർക്ക് നൽകണേ പടച്ചവനെ. അർഹമർ റഹീമായ റബ്ബേ, ഞങ്ങളുടെ സുഹൃത്തുക്കൾ ഇതുപോലുള്ള ദീനിന്റെ സദസ്സ് അറിയാതെയും അറിഞ്ഞിട്ട് വരാതെയും മറ്റു തിരക്കുകളിലും അല്ലാതെയും ഒക്കെ കഴിയുന്ന ആളുകളിലേക്ക് അള്ളാഹുവേ ദീനിലേക്ക് ഇൽമിലേക്ക് അടുക്കാനുള്ള വഴി എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവേ, അള്ളാഹുവേ ദീനിന്റെ വഴിയിലേക്ക് ഞങ്ങൾക്ക് നീ മാർഗദർശനം നൽകണേ റഹ്മാനെ. اللهم أرنا الحق حقا وارزقنا اتباعه وأرنا الباطل باطلا وارزقنا اجتنابه. അല്ലാഹുവേ, നിന്റെ ഹക്ക് ഹക്കായിട്ട് കാണിക്കണേ റബ്ബേ. അത് പിന്തുടരാനുള്ള എല്ലാ മാനസികമായ സന്നദ്ധതയും ഞങ്ങൾക്ക് നൽകണേ റബ്ബേ. അള്ളാഹു, നിനക്കിഷ്ടമുള്ളതെല്ലാം ഞങ്ങളുടെ മനസ്സിന്റെ ഇഷ്ടമാക്കി തരണേ റബ്ബേ. നിനക്ക് വെറുപ്പുള്ളത് ഞങ്ങളുടെ മനസ്സിന് വെറുപ്പാക്കി താ റഹ്മാനെ. അള്ളാഹുവെ, പാപങ്ങളിലേക്ക് പോകാതെ പിശാചിന്റെ ദുർബോധനങ്ങൾക്ക് വഴങ്ങാതെ ഞങ്ങളെ കാക്കണേ റബ്ബേ. ഞങ്ങളുടെ പെൺമക്കളെ കാക്കണേ റബ്ബേ. പഠിച്ചുകൊണ്ടിരിക്കുന്നവരും പഠിക്കാൻ പോയവരും അള്ളാഹുവെ വിദ്യാർത്ഥികളും വിദ്യാർത്ഥിനികളുമായി ഈ സമൂഹത്തിലെ എല്ലാ ചെറിയവരെയും വലിയവരെയും കാക്കണേ റബ്ബേ. അള്ളാഹുവെ, ഈമാനെന്തോ നീ ആരാണെന്നോ ഖുർആനെന്തോ അറിയാതെ മൃഗങ്ങളായി ജീവിക്കാൻ തുനിഞ്ഞിറങ്ങിയ ഒരുപാട് ആളുകൾ കണ്ടുവെക്കുന്ന ഒരു ലോകത്താണ് റബ്ബേ ഞങ്ങളുടെ കുടുംബങ്ങളൊക്കെ ജീവിക്കുന്നത്, ഞങ്ങൾ ജീവിക്കുന്നത്. അള്ളാഹു, നിന്റെ സഹായം വേണം പടച്ചവനെ. ഒരപകടത്തിലും ഒരു തോന്നിവാസത്തിലും ഞങ്ങളുടെ മക്കളോ കുടുംബങ്ങളോ സഹോദരിമാരോ ആരും ചെന്നു പെടാതെ കാക്കണേ റഹ്മാനെ. അള്ളാഹുവെ, എത്ര പാരമ്പര്യമുള്ള കുടുംബമാണെങ്കിൽ പോലും ഒരു പെണ്ണിൽ നിന്ന്, ഒരു ചെറുപ്പക്കാരിൽ നിന്ന് ഒരു വ്യഭിചാരത്തിന്റെ ഒരു പ്രശ്നം എന്തെങ്കിലും നടന്നാൽ, ഒരു ഒരു അള്ളാഹുവെ നിന്റെ മുഹറമാത്തിൽ പെട്ട ഒരവസ്ഥ എന്തെങ്കിലും ഉണ്ടായാൽ ആ കുടുംബം നാണത്തിലായി അപമാനത്തിലായി പോവും പടച്ചവനെ. എല്ലാ മക്കളെയും കാക്കണേ റഹ്മാനെ. സ്കൂളിലേക്ക് പോകുന്നവരും തിരിച്ചു വരുന്നവരുമായ മക്കളെ കാക്കണേ റബ്ബേ. വീടിന്റെ ഉള്ളിൽ ഞങ്ങളുടെ പെൺമക്കളെയും ആൺമക്കളെയും കാക്കണേ പടച്ചവനെ. വീടിന്റെ പുറത്തും കാക്കണേ പടച്ചവനെ. അള്ളാഹു, നിന്നെക്കുറിച്ച് ബോധമില്ലാത്തവരുടെ മനസ്സിലേക്ക് ബോധം കൊടുക്കണേ റഹ്മാനെ. അള്ളാഹു, ഞങ്ങൾ രോഗികളാണ്, ശിഫ നൽകണേ റബ്ബേ. ഓരോരുത്തർക്കും മരുന്ന് കുടിക്കാത്തവർ വളരെ കുറവാണ്. അള്ളാഹു എല്ലാവർക്കും ഒരു ശിഫ നൽകണേ റബ്ബേ. അള്ളാഹുവെ, ഒരു സഹോദരൻ ദ്വാരക്കാൻ വേണ്ടി പറഞ്ഞു, അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് വളരെ ഗുരുതരമായൊരു രോഗമാണ്, അത് ആരോടും പറഞ്ഞില്ല എന്ന് പറഞ്ഞു. ഞാനതറിഞ്ഞു. വേറൊരു സഹോദരൻ, രണ്ടാളെ അറിയുള്ളൂ. എന്തുകൊണ്ട് അറിയണില്ല എന്ന് ചോദിച്ചപ്പോൾ ആ രോഗം ഇത് ഇന്നതാണ് രോഗമെന്ന് ആളുകളോട് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഒരു വിധിയിൽ പരാതിപ്പെടലാവൂലേ, ആളുകളോട് അത് പറയണില്ല. പടച്ചവനെ, അങ്ങനത്തൊക്കെയുള്ളൊരു ഈമാൻ ഞങ്ങൾക്കൊക്കെ തരണേ റബ്ബേ. ഇന്നതാണ് വിഷമമെന്ന് പറഞ്ഞടക്കുന്നത് അള്ളാഹുവിൻ്റെ ഖലായിൽ തൃപ്തിയില്ലാത്തത് കൊണ്ടായി പോകോ എന്ന് പേടിക്കുന്ന ആ ഒരു മനസ്സ് അള്ളാഹുവെ ആ സഹോദരിക്ക് ശിഫ നൽകറബ്ബേ. ഒരു ദിവസം എണ്ണൂറ് രൂപയുടെ മരുന്ന് മരണം വരെ കഴിക്കണം എന്ന് ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ട്. പടച്ചവനെ, മരുന്നില്ലാതെ ശിഫ കൊടുക്കുന്ന റബ്ബേ, ശിഫ നൽകണേ യാ അല്ലാഹ്. ബിഹഖി ഹാ യാ ഐൻ സാദ്. പടച്ചവനെ ശിഫ നൽകണേ പടച്ചവനെ. മൂന്ന് മാസം പ്രായമായ കൊച്ചു കുഞ്ഞിനെ പ്രസവിച്ചു കഴിഞ്ഞ ഒരു ഉമ്മയാണ്. അള്ളാഹു പെണ്ണിന് ശിഫ നൽകണേ റബ്ബേ. അള്ളാഹുവെ ശിഫ നൽകണേ പടച്ചവനെ. ആ രോഗം വന്നപ്പോൾ പോലും ആ ചെറുപ്പക്കാരൻ പറഞ്ഞത്, എനിക്കും അവൾക്കും കുടുംബത്തിനും അള്ളാഹുവിനെ ഏറ്റവും അടുത്ത് ഓർക്കാനൊരവസരമായല്ലോ. അങ്ങനെയൊക്കെ ചിന്തിക്കാനുള്ള മനസ്സ് എന്ന് പറഞ്ഞത് എന്തൊരു വലിയ മനസ്സാണ്. അള്ളാഹുവേ, അള്ളാഹുവേ, ഈ ഉമ്മത്തിനെ പരീക്ഷിക്കല്ലേ തമ്പുരാനെ. പ്രയാസപ്പെടുത്തുന്ന രോഗങ്ങളില്ലാതെ കാക്കണേ റഹ്മാനെ. മാരകങ്ങളായ രോഗങ്ങൾ വരാതെ കാക്കണേ റബ്ബേ. ഈ ഇരിക്കുന്ന ഞങ്ങളിൽ ആർക്കാണ് ഏത് മാരക രോഗത്തിന്റെ സിംറ്റമാണുള്ളത് നമുക്ക് ആർക്കും അറിയില്ല പടച്ചവനെ. അള്ളാഹുവേ പടച്ചവനെ നീ കാക്കണേ റബ്ബേ. മക്കൾക്ക് അസുഖം വരാതെ കാക്കണേ റബ്ബേ. അള്ളാഹുവേ, ആലിമീങ്ങൾ ദീനിനു വേണ്ടി അധ്വാനിക്കുന്നവർ, മുഖ്ലിസീങ്ങളായ ഉലമാക്കൾ ഒരപകടം വരാതെ കാക്കണേ പടച്ചവനെ. അള്ളാഹുവേ, സമസ്തയുടെ എൺപത്തി അഞ്ചാം വാർഷികം നടക്കുകയാണ്. നിന്റെ ദീനിന് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന് വേണ്ടി സ്ഥാപിതമായി വളരെ ലാളിത്യത്തോടുകൂടെ ദീനിന് ഖിദ്മത്ത് ചെയ്യുന്ന സമസ്തയുടെ ആലിമീങ്ങൾ, മഹാനായ ചെറുശ്ശേരി ഉസ്താദ്, അള്ളാഹുവേ അവർക്കൊക്കെ നീ ദീർഘായുസും ആഫിയത്തും കൊടുക്കണേ പടച്ചവനെ. ഒരുപാട് ആലിമീങ്ങൾ, ഒരുപാട് പണ്ഡിതന്മാർ, ദീനിന്റെ മുത്തഅല്ലിമീങ്ങളൊക്കെ നാല് ദിവസം വരാൻ പോകുന്ന ഇരുപത്തിമൂന്ന് മുതൽ നാല് ദിവസം വലിയ ഒരു സംഗമത്തിന് സാക്ഷിയാകാൻ പോവുകയാണ്. അള്ളാഹുവേ, ഇൽമിനും ദീനിനും ഇസ്സത്ത് കിട്ടുന്നൊരു സമ്മേളനമാക്കി ഇത് മാറ്റണേ പടച്ചവനെ. അള്ളാഹുവേ, ഹക്കിന് നീതി കിട്ടുന്നൊരു പ്രസ്ഥാനമാക്കി ഇതിനെ ഉയർത്തണേ റഹ്മാനെ. അള്ളാഹുവേ, അള്ളാഹുവേ, ഹക്കിനെ സമസ്തയെ കൊണ്ട് നീ ഉയർത്തി കാണിക്കണം പടച്ചവനെ. അള്ളാഹു അതിൻ്റെ ആലിമീങ്ങളുടെ ജീവിതത്തിൽ ലാളിത്യവും അവർ അവർ ദീനിനു വേണ്ടി സഹിക്കുന്ന ത്യാഗവും പടച്ച റബ്ബേ നീ കബൂൽ ചെയ്യണേ റഹ്മാനെ.
പ്രദീപ് ഭക്ഷണം ചെയ്തു മൂന്ന് നാല്
സയ്യിദ് ഹാജി
ചെയ്തു.
ഇതിൻ്റെ ഭക്ഷണം സഹായിച്ചിട്ടുള്ള സയ്യിദ് ഹാജി അദ്ദേഹത്തിന് അള്ളാഹു എല്ലാവിധ റഹ്മത്തും ബറക്കത്തും നൽകുമാറാകട്ടെ. അള്ളാഹു അതിനുവേണ്ടി ഒരുപാട് പ്രവർത്തകന്മാർ പോയിട്ടുണ്ട്, പോകാനിരിക്കുന്നവരുണ്ട്. പടച്ചവനെ യാത്രകൾ സന്തോഷത്തിലും റാഹത്തിലാക്കി കൊടുക്കണേ റബ്ബേ. അത് നിന്റെ ദീനിലേക്കുള്ള, ദീനിന് വേണ്ടിയുള്ള, ദീനിന്റെ ഖിദ്മത്തിലായുള്ള ഒരു യാത്രയായി സ്വീകരിക്കണേ റഹ്മാനെ. അള്ളാഹു ഞങ്ങൾക്കത് സംബന്ധിക്കാൻ കഴിഞ്ഞില്ല. അള്ളാഹുവേ, അവിടെ ആയിരക്കണക്കിന് ആളുകൾ നിന്റെ ദീനിനെ സ്നേഹിച്ചു വരുമ്പോൾ കോടാനുകോടി മലക്കുകൾ അവിടെ അവതരിക്കുമ്പോൾ അവിടെ ചൊല്ലുന്ന ദുആഇൻ ആമീൻ പറയുമ്പോൾ മലക്കുകളുടെ ആമീൻ ഉണ്ടാവും. അവരുടെയൊക്കെയുള്ള ദുആകളിൽ ഒരംശം അള്ളാഹുവേ ഈ സദസ്സിലുള്ള ഞങ്ങൾക്കൊക്കെ നീ നൽകണം പടച്ചവനെ. റഹ്മുറാഹിമായ മലിക്കുൽ ജബ്ബാറായ റബ്ബേ, ഒരുപാട് പ്രയാസങ്ങൾ നിന്നിലേക്ക് ഉയർത്തി പറയാനുണ്ടല്ലാ. എല്ലാം കേളുന്ന കാണുന്ന അറിയുന്ന റബ്ബേ, പ്രയാസങ്ങളെല്ലാം നീക്കിത്താ റഹ്മാനെ. കടങ്ങൾ വീട്ടിൽ തരണേ റബ്ബേ. ബിസിനസ്സുകളിലും ജോലിയിലും പ്രയാസമുള്ള ഒരുപാട് ആളുകളുണ്ടല്ലോ. അള്ളാഹുവെ പ്രയാസങ്ങൾ നീക്കണേ റഹ്മാനെ.
ജോലിയിൽ ജോലി എന്തെങ്കിലും പ്രയാസമുണ്ടെങ്കിൽ അത് ഖൈറിലേക്കുള്ളൊരു മാറ്റമാക്കി കൊടുക്കണേ റഹ്മാനെ. ജോലി ഇല്ലാതെ വിഷമിക്കുന്നവർക്ക് ഖൈറായ ജോലി നൽകണേ റബ്ബേ. അള്ളാഹു, എത്രയോ ചെറുപ്പക്കാർ പഠിച്ച് പാസ്സായി വന്ന് ജോലി അന്വേഷിക്കുന്നവരുണ്ട്, ഹലാലായ ജോലി നൽകണേ റബ്ബേ. പലിശയുമായി ബന്ധപ്പെട്ട ഹറാമിലേക്ക് പോകുന്ന ഒരവസ്ഥയുമില്ലാത്ത അള്ളാഹുവെ, എമ്പാടും ഹലാല് നിന്റെ ഭൂമിയിലുണ്ടല്ലോ റബ്ബേ. ഹലാല് കൊണ്ട് ഞങ്ങൾക്ക് ഐശ്വര്യം നൽകണേ റഹ്മാനെ. വിവാഹ പ്രായമെത്തി നിൽക്കുന്ന ഒരു സഹോദരിക്ക് വേണ്ടി ദ്വാരക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അവരുടെ പിതാവ് അള്ളാഹുവെ സ്വാലിഹായ ഉചിതമായ ഇസ്സത്തുള്ള ഒരു നല്ല യുവാവിനെ, ഒരു ചെറുപ്പക്കാരൻ അവർക്ക് ഇണയായി നീ നൽകണേ റഹ്മാനെ. അള്ളാഹു അതുപോലെ വിവാഹം ചെയ്യപ്പെടാനിരിക്കുന്ന എല്ലാ പെൺകുട്ടികൾക്കും സ്വാലിഹീങ്ങളെ ഇണകളായി കൊടുക്കണേ റഹ്മാനെ. വിവാഹം ചെയ്യാൻ പോകുന്ന ചെറുപ്പക്കാർ അവർക്ക് സ്വാലിഹാത്തുകളെ ഇണകളായി കൊടുക്കണേ റബ്ബേ. അള്ളാഹുവെ, ദുനിയാവിലെ ഈ ബഹളമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മരിക്കുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലാൻ ഓർമ്മിപ്പിക്കണേ പടച്ചവനെ. അള്ളാഹു ഇവിടുത്തെ പ്രയാസായാലും സുഖായാലും ഇത് കഴിഞ്ഞ് അജലെത്തിയാൽ കണ്ണു ചിമ്മി ആഖിറത്തിലേക്ക് ബർസഖിലേക്ക് പോകേണ്ടവരാണ്. അർഹമർ റാഹിമീനെ, നാളെ ഖബർ ഞങ്ങൾക്ക് സ്വർഗമാക്കി തരണേ റബ്ബേ. ഖബർ ഞങ്ങൾക്ക് പ്രകാശമാക്കി തരണേ റബ്ബേ. അള്ളാഹു, ഖബറിൽ എത്രയായിരം വർഷം നിന്റെ ഖിയാമം സംഭവിക്കുന്നവരെ കാത്തുകിടന്നാലും ആ കാലം അസ്റിന്റെയും മഗ്രിബിന്റെയും ഇടത്തെ സമയം പോലെ ലഘുവായി നീ കാണിക്കുമെന്ന് പറഞ്ഞവരിൽ പെടുത്തണേ റഹ്മാനെ. നിന്റെ അമ്പിയാക്കന്മാരും അവിടുത്തെ സ്വഹാബികളുമായി കോടാനുകോടി ആളുകൾ ഖബറിൽ വിശ്രമിക്കുകയാണ്. ഖിയാമത്തിന്റെ മുന്നോടിയായി ഖബറിനെ ഖബറിൽ കാത്തു കിടക്കുകയാണ് ഖിയാമം വരെ. ആ ഒരവസ്ഥയിലേക്ക് ഞങ്ങളും നീങ്ങാൻ പോകുന്നവരാണ്. അള്ളാഹുവെ, മരിച്ചുപോയ എല്ലാ മുഅ്മിന മുഅ്മിനാത്തുകൾക്കും മഗ്ഫിറത്ത് കൊടുക്കണേ പടച്ചവനെ. ഞങ്ങൾ അങ്ങോട്ട് എത്തിപ്പെടുമ്പോൾ, ഞങ്ങൾ മരിച്ചു എന്ന് കേൾക്കുമ്പോൾ ഞങ്ങളെപ്പറ്റി നല്ലത് പറയുന്ന ആളുകൾ ഉണ്ടാകണേ റഹ്മാനെ. ഞങ്ങൾക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിക്കുന്ന ആളുകൾ ഉണ്ടാകണേ പടച്ചവനെ. ഞങ്ങളെ വല്ലപ്പോഴും ഓർത്ത് ദ്വാരക്കുന്നവരുണ്ടാകണേ പടച്ചവനെ. അള്ളാഹു, ഞങ്ങളുടെ ഖബറിലേക്ക് നീ പ്രകാശം നൽകണേ അല്ലാ. നാളെ മഹ്ശറയിലേക്ക് എഴുന്നേൽക്കുമ്പോൾ പേടിയില്ലാതെ എഴുന്നേൽക്കുന്നവരിൽ പെടുത്തണേ റബ്ബേ. നിന്റെ അർശിന്റെ തണൽ നീ കൊടുക്കുന്ന ഏഴ് വിഭാഗങ്ങളിൽ ഏതിനെങ്കിലും ഒന്ന് പെടുത്തി ഞങ്ങളെ രക്ഷപ്പെടുത്തണം റഹ്മാനെ. ഹിസാബ് ലഘുവാക്കി തരണേ റബ്ബേ. മീസാനിൽ ഞങ്ങളുടെ നന്മയുടെ തട്ട് നീ കനം തൂക്കണേ റഹ്മാനെ. സിറാത്ത് മിന്നൽ പോലെ കടക്കാൻ ഞങ്ങളെ സഹായിക്കണേ റബ്ബേ. നരകം ഒരു നിമിഷം പോലും തൊടാതെ സ്വർഗത്തിലെത്തിക്കണേ റഹ്മാനെ. ബിജാഹി വഹഖ് നബീക സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. സ്വല്ലി അലാ ജമീഇൽ അൻബിയാഇ വൽ മുർസലീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മദീന റൗള മുനവ്വറയിൽ അന്തിയുറങ്ങും ത്വാഹ റസൂലേ സലാം.